Divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടെൻഷൻ പറ പറക്കാനൊരു മന്ത്രം. അതെന്താണ്? അതിരാവിലെ കുളിച്ച് വെള്ള വസ്ത്രമണിഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാന് പൂജ ചെയ്യുക. അതിനുശേഷം തറയിൽ ഒരു തുണി വിരിച്ച് അതിന്മേൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് തുളസിമാല കൊണ്ട് എണ്ണം പിടിച്ച് ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാ മാനസിക സംഘർഷങ്ങളും ഇല്ലാതാവുന്നതാണ്. ഓം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഇതാണ് മന്ത്രം. നൂറ്റിയെട്ട് തവണ പറഞ്ഞതുപോലെ ജപിക്കുക.